L S D സ്റ്റാമ്പുകളും ഹൈബ്രിഡ് കഞ്ചാവുമായി കൊല്ലത്ത് യുവാവ് പിടിയിൽ. കൊല്ലം കല്ലുതാഴം സ്വദേശി അവിനാശ് ശശിയാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റിന്റെ പിടിയിലായത്. ഉപയോഗശേഷം ലഹരി പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന വിചിത്ര സ്വഭാവവും ഇയാൾക്കുണ്ടായിരുന്നു.
എൺപത്തിയൊൻപത് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പും ഇരുപത് ഗ്രാം കഞ്ചാവുമാണ് അവിനാശ് ശശിയുടെ വീട്ടിൽ നിന്നും എക്സൈസ് സംഘം കണ്ടെത്തിയത്. ഇയാൾ മുൻപും എം ഡി എം എ കേസുകളിൽ പിടിയിലായിട്ടുണ്ട്. വിദേശ ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ഇയാൾ ഇത് എവിടെയൊക്കെ നിന്നാണ് വാങ്ങിയതെന്നുള്ള വിവരം അന്വേഷിച്ചു വരികയാണ്. ഹൈബ്രിഡ് കഞ്ചാവുകളെക്കുറിച്ച് അന്വേഷിച്ച് അവ എവിടെ നിന്നുമാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കി അവിടെ പോയി വാങ്ങും. പിന്നീട് ഉപയോഗശേഷം അതിൻ്റെ ഓർമ്മയ്ക്കായി കവറിൽ പേരെഴുതി സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യും. ഇതായിരുന്നു അവിനാശിൻ്റെ രീതി. രണ്ട് മില്ലിഗ്രാം വരെ എൽ എസ് ഡി സ്റ്റാമ്പുകൾ കൈവശം വച്ചാൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത് എൺപത്തിയൊൻപത് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പാണ്. Amrita news, Kollam.